ഹലോ, ഇന്നൊരു പുഡിംഗ് ആയാലോ? china grass gelatin അതുപോലുള്ള സംഭവങ്ങളൊന്നും ചേർക്കാതെ നല്ല മിൽക്ക് മെയ്ഡും ഫ്രഷ് ക്രീമും കസ്റ്റാർഡും വെച്ചിട്ടുള്ള നല്ലൊരു അറബിക്കായിട്ടുള്ള അറബിക് പുഡിങ്ങാണ് കേട്ടോ ഇത്. ഞാൻ മുമ്പ് അങ്ങ് പോയപ്പോൾ അവിടുന്ന് ഉണ്ടാക്കിയിട്ട് കണ്ട ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് കേട്ടോ. പൊതുവേ ഇപ്പോൾ എല്ലാവർക്കും china ഗ്രാസൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പുഡിങ്ങിനോടാണ് തോന്നുന്നു താല്പര്യം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല പാർട്ടിക്കൊക്കെ വിളമ്പാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഞാനിപ്പോൾ ഇവിടെ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് എത്രയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതേപോലെ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് പാൽപ്പൊടി, അതും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടുകയും ചെയ്യും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്യാവശ്യം നല്ലോണം തിളക്കട്ടെ കേട്ടോ. തിളച്ച് പാല് തിളച്ച് വരുന്ന സമയത്ത് കസ്റ്റാർഡ് പൗഡർ, ചില കസ്റ്റാർഡ് പൗഡർ രണ്ട് സ്പൂണൊക്കെ ഇടുന്ന സമയത്ത് തന്നെ നല്ല തിക്കായിട്ട് വരും. ചിലത് നാല് സ്പൂണൊക്കെ ഇടണം. നിങ്ങളുടെ കയ്യിലുള്ള കസ്റ്റാർഡ് പൗഡറിൻ്റെ ഇതനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്തിടണം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയില്ലാത്ത മിക്സ് കട്ടയില്ലാതെ പിന്നെ കലക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ഒറ്റയടിക്ക് തന്നെ നമ്മൾ പാലിലോട്ടേക്ക് ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിക്കുക. കാരണം ഒറ്റയടിക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഈ കസ്റ്റാർഡ് പൗഡർ വേഗം കട്ടയാവും. അപ്പോൾ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആ കസ്റ്റാർഡ് പൗഡർ ഒന്ന് വേവുന്ന ആ ഒരു ടൈം മതി കേട്ടോ. സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന ആ ഒരു രീതി തന്നെയാണ്. പിന്നെ വാനില ഫ്ലേവറായിട്ടുള്ള കസ്റ്റാർഡ് ആയതുകൊണ്ട് ഞാൻ എസൻസ് ഒന്നും ചേർക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. വാനില ഫ്ലേവറോട് കൂടിയിട്ടുള്ളതാണ് ഞാൻ പിന്നെ കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തണിയാനായിട്ട് കേട്ടോ. നന്നായിട്ട് ചൂടൊന്നും ആറണ്ട, ജസ്റ്റ് ഒന്ന് തണിയാനായിട്ട് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് പിന്നെ ഫ്രഷ് ക്രീം, അത് ഇന്ന അളവൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പിൽ കുറച്ച് കുറഞ്ഞിട്ട് അങ്ങനെ അതിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുക. ഇത് മധുരം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കുമ്പോൾ എന്തായാലും കുറച്ച് നമ്മൾ സാധാരണ ചേർക്കുന്നതിനേക്കാളും കുറച്ചൊന്ന് മധുരം കൂടുതൽ ചേർക്കണം. തണുത്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മധുരം കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്യുക, എന്നിട്ട് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇത് നമുക്കിതങ്ങ് സെറ്റ് ചെയ്യാം. നമ്മൾ കസ്റ്റർഡ് ഇളം ചൂടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ വെക്കുന്ന ബേസ്, അതായത് ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ആദ്യം ട്രേയിൽ കുറച്ച് ഞാൻ കസ്റ്റേർഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചത് കുറച്ച് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ബ്രെഡ് വെക്കലാണ് കേട്ടോ. ബ്രെഡ് എല്ലാ സൈഡിലും ഒരുപോലെ നിരത്തി കൊടുക്കുക. ബ്രെഡിന് പകരം നിങ്ങൾക്ക് ഒന്നിക്കിൽ സ്പഞ്ചില്ലേ, നമ്മളെ വാനില സ്പഞ്ച് കേക്ക് വെക്കാം, ഇതുപോലെ കട്ട് ചെയ്തിട്ട്. അതല്ലെങ്കിൽ നമ്മൾ ടീ കേക്കില്ലേ, പിന്നെ ഷോപ്പിൽ നിന്ന് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന വാനില ടീ കേക്ക് അതും യൂസ് ചെയ്യാം കേട്ടോ. ചോക്ലേറ്റ് അല്ല, വാനില ഫ്ലേവറിൽ എന്തും യൂസ് ചെയ്യാം, നല്ല ടേസ്റ്റ് ഉണ്ടാകും. ചോക്ലേറ്റ് വെച്ച് ഞാൻ ചെയ്തിട്ടില്ല, ഇങ്ങനെയാണ് ഞാൻ അവിടെ ചെയ്തിട്ട് കണ്ടിട്ടുള്ളത്. അങ്ങനെ ബ്രെഡ് എല്ലാ സൈഡിലും ഒരുപോലെ വെച്ചിട്ട് വീണ്ടും നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അപ്പോൾ എന്താ പറയുക, ഞാൻ അവിടുന്ന് കണ്ടതെന്ന് വെച്ചാൽ വാനിലേൻ്റെ കേക്കില്ല അപ്പോൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നത്, അത് ബ്രെഡിൻ്റെ ആ സ്ലൈസിൽ വരുന്ന സംഭവം അത് വെച്ചിട്ടാണ് അവർ ചെയ്തിട്ടുണ്ടായത്. പിന്നെ ബ്രെഡ് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ കസ്റ്റേർഡിൻ്റെ മേലെ നമ്മൾ ഫ്രഷ് ക്രീമും മിൽക്ക് മെയ്ഡും മിക്സ് ആക്കിയില്ല, അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇഷ്ടമുള്ള നട്ട്സ്, ഞാനിപ്പോൾ ബദാമും പിന്നെ കുറച്ച് പിസ്താഷ്യും നമ്മുടെ മുന്തിരിയാണ്, ഉണക്ക മുന്തിരിയാണ് ചേർത്തിട്ടുള്ളത്. ഈത്തപ്പഴമൊക്കെ വേണമെങ്കിൽ ചേർക്കാം, പിസ്ത അങ്ങനെ അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. കയ്യിലുള്ളത് ചേർത്താൽ മതി. എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് കടിക്കുക, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചോക്കോ ചിപ്സൊക്കെ ചേർക്കാം. അങ്ങനെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഞാൻ രണ്ട് ലെയറായിട്ടേ കൊടുക്കുന്നുള്ളൂ, ഒരുപാട് ലെയർ കട്ടി അത്ര കട്ടി വേണ്ട, രണ്ട് ലെയർ തന്നെ അധികമാണ് കേട്ടോ, ഒരു കണക്ക് തന്നെയാണ്. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ മിൽക്ക് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്, അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അങ്ങനെ എല്ലാ ഗ്യാപ്പും ഞാൻ ഫില്ല് ചെയ്തു. ഇനി വീണ്ടും നമ്മുടെ കസ്റ്റേർഡ് കംപ്ലീറ്റ് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വീണ്ടും ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കുക, കുറച്ച് നട്ട്സ് ഇടുക. എന്നിട്ട് ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുക. ക്ലിംഗ് റാപ്പൊക്കെ കവർ ചെയ്തിട്ട് ഓവർ നൈറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കുക. നമ്മൾ china grass ചേർത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്ന പോലെ ഒരു സ്കൂപ്പ് പോലെയാണ് ഉണ്ടാവുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനും പറ്റും, എന്നാൽ നല്ല സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ടൊരു പുഡിങ്ങാണ്. നിങ്ങൾ മുമ്പൊന്നും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷൻസോ അതല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ നമ്മൾ വെള്ളിയാഴ്ച എന്താ ആഴ്ചകളുടെ പെരുന്നാളെന്നല്ല പറയുന്നത്, അങ്ങനെയൊക്കെ വല്ലപ്പോഴും, എപ്പോഴും അല്ല, അപ്പോൾ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വലിയ പിന്നെ വലിയ പണിയില്ല, കസ്റ്റേർഡ് ആക്കൽ മാത്രമേ കുറച്ചൊരു ഇത് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ ഗസ്റ്റിൻ്റെ നമ്മൾ ഗസ്റ്റ് വരുന്ന ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർക്കാക്കി കൊടുക്കാം. അതേപോലെ നമ്മൾ വേറൊരു നമ്മളെ റിലേറ്റീവിൻ്റെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത് അവർക്കൊരു നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വല്ല കൊണ്ടുപോകുമ്പോൾ ഒരു മധുരം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റായിട്ടുള്ള സാധനമാണ് കേട്ടോ. പിന്നെ നമ്മളെ പിള്ളേർ കുട്ടികൾക്കൊക്കെ china grass പിന്നെ gelatin വേണ്ട എന്നുള്ളവർക്കും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് അതൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഞാൻ നല്ല കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. നല്ലൊരു ക്രീമി സ്ട്രക്ചറാണ് കേട്ടോ ഇതിന് വരുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മൾ പാർട്ടികളൊക്കെ നല്ലൊരു എനിക്കൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം പെട്ടെന്ന് തന്നെ കാലിയാകുന്ന ഒരു ഐറ്റം കൂടിയാണ്. നല്ല പൊതുവെ നിങ്ങൾക്കറിയാലോ ഇതിലെ ഇൻഗ്രീഡിയൻസ് നമുക്ക് പിന്നെ മനസ്സിലാ കാണുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ട്രൈ ചെയ്തിട്ട്. അപ്പോൾ അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.